ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ളൊരു വീഡിയോയൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ടൈം കിട്ടില്ല നമുക്ക്, നമ്മുടെ ഡ്യൂട്ടി കാര്യങ്ങളായിട്ട് നമുക്കൊരു ടൈം കിട്ടാത്തതിനെ കൊണ്ട് പല വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല നല്ല വിഷ്വലുകളും നല്ല നല്ല കാഴ്ചകളും കണ്ട പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രീ ആയി. അപ്പോൾ പുറത്തേക്ക് ഞാനും എൻ്റെ സുഹൃത്ത് സജീറും, നമ്മളെ നാട്ടുകാരനാണ്, ചിറയൻകീഴുകാരനാണ്. പുള്ളിയായിട്ട് ഇങ്ങനെ പുറത്തോട്ടിറങ്ങിയപ്പം വിചാരിച്ചെന്നാൽ പിന്നെ എല്ലാവർക്കും നമ്മുടെ ഈ UAE Ajman, ഞാൻ താമസിക്കുന്ന അജ്മാനിലാണ്. അപ്പൊ അജ്മാനിലെ ചെറിയ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണിച്ചിങ്ങനെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഞാൻ ഒരുപാട് ഷോർട്സുകളൊക്കെ ഇടുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. വ്യൂവേഴ്സ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ആ വീഡിയോ ഒക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ നല്ല നല്ല എന്നെ കൊണ്ട് പറ്റുന്നത്, ഇപ്പം എനിക്കിപ്പോ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇടാനായിരുന്നാലും വീഡിയോ എഡിറ്റ് ചെയ്യാനായിരുന്നാലും നമ്മളൊന്ന് പ്രൊഫഷണലി എഡിറ്റിങ് അല്ലെങ്കിൽ വീഡിയോഗ്രാഫി ഒന്നും പഠിച്ചവരൊന്നുമല്ലല്ലോ. അപ്പൊ നമുക്ക് അതിൻ്റെതായ പരിമിതികളുണ്ട്. അപ്പൊ ആ പരിമിതികളിൽ നിന്നിട്ട് ചെയ്യുന്ന കുറെ പാകപ്പിഴകളുണ്ടാവാം. ഇതെല്ലാം എല്ലാവരും ഒന്ന് ക്ഷമിച്ചും സഹിച്ചും നല്ല എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാവരുടെയും സഹകരണങ്ങളുണ്ടെങ്കിൽ എൻ്റെ ചാനലും നല്ല രീതിയിൽ പോവും. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുന്നവർ കമൻറ്റ് ചെയ്യുക, പറ്റുന്നവർ ലൈക്ക് ചെയ്യുക. ആരെയും പുഷ് ചെയ്യുന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്തുള്ള കാഴ്ചകളിലേക്ക് പോവാം. പുറത്തുള്ള പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, ഈ റോഡ് സംബന്ധമായിട്ട് ഇങ്ങനെ പോകുന്ന വഴിയിൽ കാണുന്ന എന്താണോ അത്. ഓക്കെ, ഇതാണ് നമ്മുടെ അജ്മാന്റെ ഒരു ഇതേ സ്ഥലമായിട്ട് വരുവാടാ,
അജ്മാൻ റാഷിദിയായിട്ട് വരും.
റാഷിദിയ 2 ആണ്. അപ്പം ഇവിടെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ഒരു പേപ്പറിൻ്റെ ഒരു പേപ്പർ വർക്കുണ്ട് ഒരു സ്കൂളിൽ. ഇവിടുത്തെ famous, one of the famous സ്കൂളാണ് ഗ്ലോബൽ ഇന്ത്യൻ സ്കൂൾ. ഈ ഏരിയ മൊത്തം വരുന്നത് നമ്മളെ സ്കൂൾ ഏരിയയാണ്. സ്കൂൾ ഏരിയസാണ് കൂടുതലും, സ്കൂളുകളാണ്. വൺ ഓഫ് the famous സ്കൂളാണ് ഗ്ലോബൽ ഇന്ത്യൻ സ്കൂൾ. മുന്നേ അത് ഇന്ത്യൻ സ്കൂൾ അജ്മാനായിരുന്നു, അതിപ്പം മാറി ഗ്ലോബൽ ഇന്ത്യൻ സ്കൂൾ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇതെല്ലാം നമ്മുടെ കമ്പനി ബസ്സുകളാണ് കേട്ടോ. ഈ കിടക്കുന്നതൊക്കെ നമ്മുടെ കമ്പനിയുടെ ബസ്സുകളാണ്. നമ്മളെ കമ്പനികൾ ബസ് ഇച്ചിരി ഉണ്ട്. നല്ല ട്രാൻസ്പോർട്ട്, ഒരു പ്രൈവറ്റ് ട്രാൻസ്പോർട്ടിങ് കമ്പനിയാണ് ATRP group of companies എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതായിരുന്നു മുന്നത്തെ global Indian school, sorry Indian school. ഈ ബോർഡിൽ മാഞ്ഞു പോയി. അപ്പോൾ അവരിപ്പോൾ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറിയപ്പം പേര് മാറിയതാണ്.
ഇതാണ്, ഇതല്ലല്ലോ, ഇതല്ലല്ലേ?
ഇതെല്ലാം.
ഇത് മൊത്തം സ്കൂൾ ഏരിയസാ, കംപ്ലീറ്റ് സ്കൂൾ ഏരിയ. ഇതാണ് ഞങ്ങൾ വന്ന ഗ്ലോബൽ ഇന്ത്യൻ സ്കൂൾ. ഇവിടെ മൊത്തം സ്കൂളാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഏരിയ മൊത്തത്തിൽ സ്കൂളായിരിക്കും. ഇതാ ഞാൻ പറഞ്ഞത് ഗ്ലോബൽ ഇന്ത്യൻ സ്കൂൾ. ഇവിടേക്കാണ് നമ്മൾ വന്നത്. ഇപ്പം ബസ്സുകളുടെ കുറച്ച് പേപ്പേഴ്സ് കൊടുക്കാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. ഇതാണ് സ്കൂൾ. സ്കൂളിൻ്റെ എൻട്രൻസ് അതല്ലേ? എൻട്രൻസ് അതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സുഹൃത്ത് പോയി പേപ്പേഴ്സ് എല്ലാം കൊടുത്തിട്ട് വരും. സജീറ, അപ്പോൾ പോയി പേപ്പേഴ്സ് എല്ലാം കൊടുത്തിട്ട്. ഓക്കെ, അവൻ പേപ്പേഴ്സ് കൊടുക്കാൻ പോയി. പേപ്പേഴ്സ് കൊടുത്തിട്ട് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം. പണ്ട് ഞാൻ, പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ, എനിക്ക് തോന്നുന്നു 1 മന്ത് മുന്നേ ആണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബിൽ സബ്സ്ക്രൈബർ കൂടാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള രീതിയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ കൂടുന്നു. അതല്ലാതെ എൻ്റെ ഫേസ് കാണിച്ചിട്ടൊരു വീഡിയോ ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കുറവ് പോലെ നമുക്ക് തോന്നും. സ്വാഭാവികമായിട്ട് അങ്ങനെ തോന്നും. വീഡിയോ ഫേസ് കാണിക്കുക അല്ലെങ്കിൽ സംസാരിക്കുക പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് സബ്സ്ക്രൈബർ കൂടാത്തതെന്ന് തോന്നിയിട്ടുണ്ട്. എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഷോർട്സ് കണ്ടിട്ടായിരുന്നാലും ഏത് കണ്ടിട്ടായിരുന്നാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോസ് കണ്ടിട്ടായിരുന്നാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമല്ലേ നമുക്ക് വീഡിയോയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്കെന്തായാലും പുറത്തോട്ടിറങ്ങാം കേസ്. ഞാനൊന്ന് വണ്ടി ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. പുറത്തുള്ള കാഴ്ചകൾ എന്താണെന്ന് കാണിച്ച്. കഴിഞ്ഞാ വാ, പോവാം പോവാം പോവാം. അകത്ത് കയറിയൊന്നും നമുക്ക് എടുക്കണ്ട. എന്ന് വെച്ചാൽ ഇച്ചിരി കുട്ടികളുള്ളതാണ്. അപ്പോൾ നമുക്ക് അകത്ത് കയറിയൊക്കെ വിഷ്വൽ എടുക്കാൻ അതിനൊരു പരിമിതിയുണ്ട്. നമുക്ക് എടുക്കാം. ഈ ഏരിയ കംപ്ലീറ്റ് സ്കൂൾ ഏരിയ. നമുക്ക് അതുവഴി എങ്ങനെ പോവാം. ഓക്കെ, റസാഖ് ഷാവിക്കുണ്ടോ അതിനകത്ത്? ഷാവിക്ക് അതിനകത്ത് കിടന്നുറങ്ങണതായിട്ട്. ഇവിടെ ഡ്രൈവർമാർ അവരവരവരെ വണ്ടിയിലൊക്കെ കയറി കിടന്നൊക്കെ ഉറങ്ങും. എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് മാറിയില്ലേ? ക്ലൈമറ്റ് മാറി തുടങ്ങിയപ്പോഴത്തേക്ക് ഡ്രൈവേഴ്സ് അവരവരുടെ വണ്ടികളിൽ കയറി കിടന്നാണ് ഉറങ്ങുന്നത്.
UAE സംബന്ധിച്ച് നിനക്കെന്താ? സജീർ എത്ര വർഷമായടാ UAEയില്? സജീർ 10-15 വർഷമായെന്ന് തോന്നുന്നു.
ഞാൻ വന്നിട്ട് 13 വർഷമായി.
13 വർഷം. എങ്ങനെയുണ്ട് 13 വർഷത്തെ സജീറിന്റെ UAE life എങ്ങനെയുണ്ട്?
UA life എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം പഠിച്ച്, ഉത്തരവാദിത്തത്തോടുള്ള ജീവിതം, ജോലി, റൂം, അത് പഠിച്ചു.
ജീവിതം പഠിച്ച് ശരിക്കും പറഞ്ഞാൽ UAEയിലെ ലൈഫ് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബെഡ് സ്പേസ് ആയിരുന്നാലും പല സ്വഭാവക്കാരുള്ള
ഒരടുക്കം ചിട്ടയും
പല സ്വഭാവത്തിലുള്ള ആൾക്കാർ
ബാധ്യത ഇതെല്ലാം പഠിച്ചു.
പഠിക്കും. പല സ്വഭാവക്കാരായിട്ടുള്ള നാട്ടുകാരാണ്
പല പല രാജ്യക്കാർ, പല പല സ്വഭാവക്കാർ, അവരായിട്ട് എല്ലാവരായിട്ടും പെരുമാറാനും ക്ഷമിക്കാനും.
മിങ്കിൾ ചെയ്യാനും. അതെ അവർ അതെ അതെ പല കാര്യങ്ങളും നമ്മൾ പല പല സമയങ്ങളിലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് പഠിക്കും. മെയിനായിട്ടുള്ള അതാണ്. ഇതാണ് കോസ്മോപൊളിറ്റൻ താജിൻ്റെ സ്കൂൾ. ഇത് താജ് അതില്ല. ഇതെല്ലാം സ്കൂൾ ഏരിയകളാണ്. അബു ഉബൈദ് ഇങ്ങനെ വേണ്ട എല്ലാം സ്കൂൾ ഏരിയാസാണ്. ഈ ഏരിയ പറയുന്നത് മൊത്തം. ഈ കാണുന്നതാണ് നമ്മളെ മോസ്ലാത്ത്. ഇവിടെ വന്ന് വേണം നമ്മളെ സ്കൂളിൻ്റെ വണ്ടിയുടെ പെർമിഷനും സ്കൂൾ ബസ്സിൻ്റേതായിട്ടുള്ളതും ടാക്സിയുടേതായിട്ടുള്ളതും. നമുക്കൊക്കെ ഓരോ ട്രെയിനിങ് ഉണ്ടാവും. 3 അവേഴ്സിൻ്റെ ട്രെയിനിങ് ഉണ്ടാവും. ട്രെയിനിങ്ങിന് എല്ലാത്തിനും നമ്മളിവിടെയാണ് വരണം. ഇവിടെ വന്നിട്ട് വേണം നമ്മൾ ട്രെയിനിങ് എടുക്കാൻ. ഇതൊരു സ്കൂളാണ്. ഇത് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ, ഇന്ത്യൻ സ്കൂളാണ്. മലയാളീസാണ് മാനേജ്മെൻ്റ് എല്ലാം. ഇവിടെ പിന്നെ സ്കൂൾ കുട്ടികൾ ആര് ക്രോസ് ചെയ്തിരുന്നാലും അല്ലേ സജീറെ, ആര് ക്രോസ് ചെയ്തിരുന്നാലും നമ്മൾ വാഹനം നിർത്തി കൊടുക്കണം.
വണ്ടി നിർത്തി കൊടുക്കണം.
കാര്യം അവർക്കാണ് പരിഗണന. ക്രോസ് ചെയ്യുന്ന ആൾക്കാർ അത് എവിടെ ആയിരുന്നാലും ശരി, അഥവാ ക്രോസ് ചെയ്തത് നമ്മൾ കാണാതെയാണ് ക്രോസ് ചെയ്ത് പോയി പോലീസിൻ്റെ കണ്ണിപ്പെടെ അല്ലെങ്കിൽ AI ക്യാമറയിൽ പെടേ ചെയ്ത് കഴിഞ്ഞാൽ 400 ദിർഹംസ് ആണ് ഫൈന്. അത് ഏകദേശം നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ മൂല്യം വെച്ചിട്ട് ഏകദേശം ഒരു 9,000 രൂപയോളം വരും ഒരു ഫൈന് തന്നെ. ഇവിടെയൊക്കെ ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഞാൻ തന്നെ ലൈസൻസ് എടുത്ത് ഏകദേശം 10 ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഏകദേശം 2-2.5 വർഷം. സജീർ എത്ര വർഷം എത്ര ടൈം എടുത്തടാ ലൈസൻസ് എടുക്കാൻ?
ഞാൻ ഒരു 3-3.5 വർഷം.
ആ
3-3.5 വർഷത്തിൽ എടുത്ത്.
എടുത്ത് 3.5 വർഷം എടുത്തിട്ടാണ് സജീർ തന്നെ ഈ ചെറിയ വാഹനം ഓടിക്കാനുള്ള ചെറിയ വണ്ടിയുടെ ലൈസൻസ് എടുത്തത്. അപ്പോൾ ഇവിടുത്തെ ലൈസൻസിന് അത്രത്തോളം വാല്യൂ ഉണ്ടെന്നാണ്. നമ്മൾ 10-ാം ക്ലാസ്സിലേക്ക് പരീക്ഷ എഴുതിയിട്ട് റിസൾട്ടിന് വെയിറ്റ് ചെയ്യണ അതേ ഫീലാണ് നമുക്ക് ഏത് ഇവിടുത്തെ ലൈസൻസിന്. ഇവിടെ ഇത് ഇവിടെ തന്നെ അടിക്കല്ലേ?
ആ, ഇവിടെ.
ഇതാണ് അവിടുത്തെ ADNOC petrol station, Abu Dhabi National Oil Company. ഇവിടെ നമ്മൾ പെട്രോൾ അടിച്ചിട്ട് നമ്മൾ യാത്ര തുടരുന്നതായിരിക്കും.